കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? ഉണ്ണിമുകുന്ദൻ പുള്ളിക്കാരൻ
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഉണ്ണി മുകുന്ദൻ്റെ ഇടി, ഉണ്ണി മുകുന്ദൻ്റെ ഇടിയാണ് ഇന്നത്തെ നമ്മുടെ വിഷയം.
ഇപ്പൊ മാർക്കോ കഴിഞ്ഞതിന് ശേഷം ഇറങ്ങിയ പടങ്ങളെല്ലാം ഫ്ലോപ്പായി. പുള്ളിക്കാരൻ സംവിധാനം ചെയ്യാൻ വെച്ചിരുന്ന പടം പോയി. അങ്ങനെ പുള്ളിക്കാരൻ കലിപ്പിലിരുന്നിട്ട് ഫേസ്ബുക്ക് ഇങ്ങനെ രാവിലെ എടുത്ത് നോക്കിയപ്പോഴത്തേനും ആറ് വർഷമായിട്ട് പുള്ളിയുടെ കൂടെ നിന്ന മാനേജർ ടൊവിനോയുടെ നരിവേട്ട അടിപൊളിയെ, ടൊവിനോ അടിപൊളിയെ, ടൊവിനോ സൂപ്പർ എന്ന് പറയുന്നു. ടൊവിനോ വിളിച്ചു വരുത്തി പുള്ളിക്കാരൻ ഒരു സൺഗ്ലാസ് സമ്മാനമായിട്ട് കൊടുക്കുന്നു. പൊളിയോ ഇല്ലയോ? ഉണ്ണിമുകുന്ദൻ പൊളിഞ്ഞു. ലവനെ വിളിച്ചു വരുത്തി ലവന്റെ കവാല നോക്കി ഒരു പൊട്ടീനെ പൊട്ടിച്ച് ലവന്റെ കണ്ണാടി, ടൊവിനോ കൊടുത്ത കണ്ണാടി എടുത്ത് തറയിലിട്ട് ചവിട്ടി ഇങ്ങോട്ട് പൊട്ടിച്ച് ഒരു മനസ്സുഖം. മാർക്കോ എന്ന പടം നമ്മുടെ
ഹലോ ഗൈസ്, ഇതിൻ്റെ ഒരു സംഭവം എന്താ വെച്ചാൽ മാസ്റ്റർ മൈൻഡ് മനു, മൂപ്പര് യൂട്യൂബ് ചാനലിൻ്റെ പേര് അതാണ് തോന്നുന്നു. അപ്പോൾ അതിൽ മൂപ്പർ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. വളരെ ആധികാരികമായിട്ട് മൂപ്പരെ സംസാരിക്കുകയാണ്. ഉണ്ണി മുകുന്ദൻ ഗുണ്ടായിസം കാണിച്ചു, ആറു വർഷമായിട്ട് മൂപ്പരെ കൂടെയുള്ള മാനേജറെ കവാല കുറ്റിക്ക് അടിച്ചു, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വളരെ ആധികാരികമായിട്ട് ഒരാളിങ്ങനെ സംസാരിക്കുമ്പോൾ ഉള്ള രീതിയിൽ ഇങ്ങനെയുള്ള രീതിയിൽ ടൈപ്പ് വീഡിയോസ് പലരും ചെയ്തിട്ടുണ്ട്. സീക്രട്ട് ഏജൻറ്റ് രണ്ട് വീഡിയോസ് ചെയ്തിരുന്നു. അതിലെ ഫസ്റ്റ് വീഡിയോ ഏകദേശം ഈ വൈബിലായിരിക്കും എനിക്ക് തോന്നുന്നത്. ഒരു പക്ഷേ ആ വീഡിയോ കണ്ടിട്ടാണ് മനു ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ഇടയായത് എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇങ്ങനൊരു സാധനമാണ് തുടക്കത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വേർഷനാണ്, ഈ ഒരു നെറേറ്റീവാണ് യൂട്യൂബിൽ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീടാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ അല്ലെങ്കിൽ വേറൊരു വേർഷൻ വന്നിരുന്നത്. ആദ്യം ഈ ഒരു വേർഷൻ നോക്കുക. ഇത് കാര്യമായിട്ട് ആളുകളിങ്ങനെ വൻ വ്യൂസിൽ കയറിപ്പോയിരുന്ന സാധനമായിരുന്നു. ഉണ്ണി മുകുന്ദൻ വില്ലനാണ്, ഉണ്ണി മുകുന്ദനെതിരെ ഒരു ഒരു സാധനം ഇങ്ങനെ കയറിക്കൊണ്ടിരുന്നായിരുന്നു. ഇതിൻ്റെ ഒരു വേർഷനാണ് കേട്ടത്.
സമൂഹത്തിൽ സ്വാധീനം ഉണ്ടാക്കിയോ ഇല്ലയോ? ഉണ്ണിമുകുന്ദൻ നല്ല സ്വാധീനം ഉണ്ടാക്കി. ഈ മാർക്കോയ്ക്ക് ശേഷം ഉണ്ണിമുകുന്ദൻ റോഡിൽ കൂടെ വീഡിയോ എടുക്കുന്നതിന് ഫോൺ പിടിച്ചു മേടിച്ച് പോക്കറ്റിൽ കൊണ്ടുപോകുന്നു. വീഡിയോ എടുക്കുന്ന നീലക്കുവിനോട് പോയി പണി നോക്കണേന്ന് പറയുന്നു. കുറെ കാലങ്ങൾക്ക് മുമ്പ് മേജർ രവിയുടെ മൂക്കമണ്ട ഇടിച്ച് പൊളിക്കുന്നു. പുള്ളിക്കാരൻ മാർക്കോയിട്ടങ്ങ് ജീവിക്കുകയാണങ്ങ്. പുള്ളിക്കാരൻ ചെയ്തത് ശരിയോ തെറ്റോ നിങ്ങൾ പറ. കൂടെ നിന്ന് ആറ് വർഷം കൂടെ നിന്നിരുത്തൻ വേറൊരുത്തന്റെ പടം സൂപ്പറാന്ന് പറയുമ്പോ പൊളിയോ ഇല്ലയോ? പുള്ളി പൊളിച്ച പൊളി നന്നായോ ഇല്ലയോ? അത് ഇച്ചിരൂടെ നന്നായിട്ട് അടിക്കണമായിരുന്നു. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമന്റുകളെ രേഖപ്പെടുത്തൂ.
ഒലക്ക പൊന്നു സുഹൃത്തെ, ഒരു കാര്യം ഇപ്പോൾ നമ്മൾ പറയല്ലോ, അമ്മയെ തല്ലിയാലും രണ്ട് രണ്ട് വേർഷൻ എന്ന് പറയണ പോലുള്ള ഒരു രീതിയിൽ, അതുകൂടെ പറയാൻ പറ്റാറില്ല. ഇത് ഈ ഒരു വിഷയത്തെക്കുറിച്ച് അടി കൊണ്ട ആള് അടി കൊണ്ട ആള് ഇപ്പോൾ ഈ നിങ്ങൾ പറഞ്ഞല്ലോ, അടി കൊണ്ട ആൾ ഈ വിപിൻ കുമാർ എന്ന് പറയുന്ന ആളുടെ വേർഷനാണ്, ആൾ കൊടുത്ത കംപ്ലൈൻറ്റിലുള്ള ഒരു സാധനമാണ്. അത് വെച്ചിട്ടാണ് ആളുകൾ മൊത്തം ഇങ്ങനെ തുടക്കത്തിൽ റിയാക്ട് ചെയ്തിരുന്നത്. അതായത് ഉണ്ണി മുകുന്ദൻ മാനേജറെ തല്ലി, ഉണ്ണി മുകുന്ദന് മാർക്കോയ്ക്ക് ശേഷം നല്ലൊരു പ്രോജക്റ്റ് കിട്ടിയില്ല, അതിൻ്റെ ഫ്രസ്ട്രേഷൻ തീർക്കുന്നു, ഉണ്ണി മുകുന്ദന് പ്രൊഫഷണലായിട്ടുള്ളൊരു ഫ്ലോപ്പാണെന്നുള്ളൊരു അവസ്ഥ മൂപ്പർക്ക് വന്നു, ഒരു കോംപ്ലക്സ് അടിച്ച്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ടോവിനോൻ്റെ നരിവേട്ട അടിപൊളിയാണ് എന്ന് സ്റ്റാ ഒരു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് മൂപ്പരുടെ നമ്മുടെ ഉണ്ണിമുകുന്ദൻ്റെ മാനേജർ ഇട്ടപ്പോൾ ഇത് കണ്ടിട്ട് കലി തുള്ളിയ ഉണ്ണിമുകുന്ദൻ വന്നിട്ട് മൂപ്പർക്കിട്ട് കവാല കുറ്റിക്കിട്ടൊരു പെട്ട പടച്ചു എന്നാണ് വേർഷൻ. പക്ഷെ ഇങ്ങനെയല്ല സാധനം, അങ്ങനെയല്ല, അതിന് വേറൊരു വേർഷൻ ഉണ്ട്. ഇതിൽ എങ്ങനെയാണ് ആ ഒരു വേർഷൻ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പം എന്താ വെച്ചാൽ ഈ യൂട്യൂബേഴ്സൊക്കെ നേരെ ട്വിസ്റ്റ് ചെയ്തിട്ടാ. സീക്രട്ട് ഏജൻറ്റൊക്കെ തുടക്കത്തിൽ ഈ ഒരു വേർഷൻ പറഞ്ഞിട്ട് പിന്നീട് അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് വേറൊരു സാധനത്തിൽ സീക്രട്ട് ഏജൻറ്റ് കുറച്ചുകൂടി പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു സാധനമാണ് അതിൽ പറയുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി അങ്ങനെ ചെയ്തപ്പോൾ. ഇതിൻ്റെ പോയിൻ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കുന്നതിന് മുമ്പ് ഒരു ന്യൂസ് ഇങ്ങനെ സ്പ്രെഡ് ആവുമല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ കാര്യമായിട്ട് ഈ ഒരു ടൈപ്പ് വീഡിയോ ഇങ്ങനെ സ്പ്രെഡായി പോയി വിചാരിക്കാം. ഇതിൻ്റെ ഒറിജിനൽ അല്ലെങ്കിൽ ഒരു സത്യാവസ്ഥ അല്ലെങ്കിൽ ശരിക്കും അവിടെ സംഭവിച്ച ഒരു കാര്യം ആളുകളിലേക്ക് ഈ ഒരു സ്പീഡിൽ അല്ലെങ്കിൽ ഇത്രയും വൈഡായിട്ട് എത്തണമെന്നില്ല. അപ്പോൾ ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്ന ഒരാളുടെ ഇമേജിനെ, മൂപ്പരുടെ ഒരു ഒരു മൊത്തത്തിലുള്ള ഒരു പ്രൊഫഷണലായിട്ടുള്ളൊരു ഓറേനെ ഈ സാധനം ബാധിക്കും. കാരണം നമ്മൾ തുടക്കത്തിൽ കേട്ട ന്യൂസ് ഉണ്ണിമുകുന്ദൻ തല്ലി, ഇയാൾക്ക് എന്തിൻ്റെ കേടാ, ഇയാൾക്ക് കോംപ്ലക്സാണ്, ഫ്രസ്ട്രേഷനാണ്, ഈ ഒരു സാധനമല്ലേ വരിക. മാത്രമല്ല ഇപ്പോൾ ടോവിനോൻ്റെ പടത്തിനത് ബൂസ്റ്റ് ചെയ്യുകയും ചെയ്യും. അല്ല, ടോവിനോന് വേറൊരാളെ തരം താഴ്ത്തിയും കൊണ്ട് മറ്റുള്ളവർ തരം താഴ്ത്തിയും കൊണ്ട് കിട്ടേണ്ട ഒരു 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 ഇതിൻ്റെ ആവശ്യമില്ല. ടോവിനോന് ടോവിൻ്റേതായ ഒരു ഓറുണ്ട്. ഞാൻ പറയുന്ന പോയിൻ്റ് ഇതാണ് കേട്ടോ, നമുക്ക് വിശദമായിട്ട് നോക്കാം. അതായത് മറുനാടൻ മറുനാടൻ മലയാളി ഉണ്ടല്ലോ, മറുനാടനിലൊരു വാർത്ത വന്നിരുന്നു. ഇപ്പോൾ മറുനാടൻ മറുനാടൻ്റെ ചേട്ടനും അതേപോലെ തന്നെ ഉണ്ണി മുകുന്ദനും നല്ല നല്ല കമ്പനിയാണ്. അപ്പോൾ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഡയറക്റ്റ് മറുനാടനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ണി മുകുന്ദനെ കിട്ടും. ബാക്കി ന്യൂസ് ചാനൽസ് ഉണ്ണി മുകുന്ദനെ വിളിച്ച് കിട്ടണമെങ്കിൽ ഇത്തിരി പാടാണ്. എന്താ വെച്ചാൽ അങ്ങനെയാണ്. കാരണം അത് ഒരു മാനേജർ വഴി ത്രൂ ഒക്കെയാണ് അത് കോണ്ടാക്ട് നടക്കുന്നുണ്ടായിരിക്കുള്ളൂ. അപ്പോൾ മറുനാടനാണ് ആദ്യം ഇതിൻ്റെ ന്യൂസ്, ഇതിൻ്റെ ഒരു ഉണ്ണി മുകുന്ദൻ്റെ വേർഷൻ കിട്ടിയത്. അപ്പോൾ അതിൽ ഉണ്ണിമുകുന്ദൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അടിച്ചിട്ടില്ല, ഒന്നാമത്തെ കാര്യം അടിച്ചിട്ടില്ല, ഒരു കാര്യം ചോദിക്കുകയാണ് ഇടയായത്. ചോദിക്കണതിൻ്റെ ഇടയിൽ ആ ഗ്ലാസ് വാങ്ങിയിട്ട് പൊട്ടിച്ചു എന്നുള്ളത് ശരിയാണ്. അത് വിഷ്ണു എന്നു പേരുള്ള ഈ അടികൊണ്ട വിപിൻ കുമാർ, അടികൊണ്ടു എന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്ന വിപിൻ കുമാറിൻ്റെയും അതേപോലെ ഉണ്ണി മുകുന്ദൻ്റെയും ഒരു കോമൺ ഫ്രണ്ടായിട്ടുള്ള വിബ് വിഷ്ണു അവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിലെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, എന്നാലും ഒരാളുടെ കൂളിംഗ് ഗ്ലാസ് എന്തിനാണ് ഉണ്ണി മുകുന്ദൻ അയാളുടെ കണ്ണിൽ നിന്ന് എടുത്തിട്ട് പൊട്ടിക്കുന്നത്, ഇങ്ങനെയൊക്കെ ഒരു ചോദ്യം അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൽ സംഭവിച്ച ഒരു ഒരു കാര്യം, ഇതിൻ്റെ ഒരു വേറൊരു വേർഷൻ എന്താണെന്ന് വെച്ചാൽ, സംഗതി ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇതിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. മാർക്കോന് ശേഷം നല്ലൊരു പ്രോജക്റ്റ് കിട്ടിയില്ല, അതിൻ്റെ ഫ്രസ്ട്രേഷനിലാണ് മൂപ്പര് ഇരുന്നിരുന്നത്. മൂപ്പര് മാനേജറായിരുന്നു, ആര് ഉണ്ണി ഉണ്ണി മുകുന്ദൻ്റെ മാനേജറായിരുന്നു ഈ അടി കൊണ്ടു എന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്ന മറ്റേ വിപിൻ വിപിൻ കുമാർ എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം മാനേജറല്ല, മൂപ്പരുടെ പി ആർ വർക്ക് ഏറ്റെടുക്കുന്ന ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഒരാളാണ് ആര്, വിപിൻ കുമാർ എന്ന് പറയുന്നത്. ഉണ്ണി മുകുന്ദൻ്റെ സിനിമകൾ മാത്രമല്ല, ടോവിനോൻ്റെ സിനിമകളായിക്കോട്ടെ, പലരുടെയും സിനിമകളുടെ പി ആർ വർക്ക് ഏറ്റെടുക്കുന്ന ഒരു കമ്പനി ഉള്ള ഒരാളാണ് വിപിൻ കുമാർ എന്ന് പറയുന്ന ആൾ. ഇവിടെ അടി കൊണ്ടു എന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ആൾ. പിന്നെ അടി കൊണ്ടിട്ടില്ല വിപിൻ കുമാറിന് എന്ന് അവിടുത്തെ C C T V footage എന്ന് ക്ലിയറാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സാധനം, ഈ വാദം പൊളിഞ്ഞു, അടി കൊണ്ടു എന്നുള്ള വാദം അവിടെ പൊളിഞ്ഞു. നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ എന്ന് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഇതിങ്ങനെയെല്ലാം തോന്നുന്ന സമയത്ത് നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും ഉറപ്പാണേ. നമ്മളിപ്പോൾ ഇത് ഇത് ചെയ്ത മനുവിനെ വിമർശിക്കാൻ വേണ്ടിയിട്ടോ ട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടോ ചെയ്യുന്നൊരു വീഡിയോ അല്ല. ഞാൻ എൻ്റെ പോയിൻ്റ് ഇത്രയേ ഉള്ളൂ. നമുക്ക് തുടക്കത്തിൽ കിട്ടുന്ന, അതായത് നമ്മൾ ഹോട്ട് ന്യൂസ് എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ കിട്ടുന്ന റിസോഴ്സുകളിൽ നിന്ന് സോഴ്സുകളിൽ നിന്ന് നമ്മളൊരു ന്യൂസ് ഇടുമ്പോൾ അത് കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിട്ട് നമ്മളൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഒന്ന് എന്താണ് സംഭവിച്ചെന്നുള്ളതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി നമുക്ക് സംഭവിക്കും. അപ്പോൾ കുറച്ചുകൂടി അത് ആ ഇൻസിഡൻറ്റിനോട് നമുക്ക് ജെന്യൂനായിട്ട് ഇരിക്കാൻ സാധിക്കുന്ന ഒന്നായി മാറും എന്നുള്ളതാണ് എൻ്റെ പോയിൻറ്റ്. ഇത് സംഭവം ഇത്രയേ ഉള്ളൂ. മറ്റേതൊരു റൂമർ പോലെ ഇങ്ങനെ പരദൂഷണം ഗോസിപ്പ് പോലെ ഈ സാധനം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അവിടുത്തെ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പക്ക പി ആർ വർക്കാണ്, അതായത് പക്ക പി ആർ വർക്കാണ് വിപിൻ കുമാർ ചെയ്യുന്നത്. വിപിൻ കുമാർ ഒരുപാട് കോൺട്രവേഴ്സികൾ ഇതിനു മുമ്പ് പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആ എന്തായിക്കോട്ടെ, ആയാലും നമ്മളെ വിഷയം പക്ക പി ആർ വർക്കാണ്. അപ്പോൾ മൂപ്പർ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ടോവിനോൻ്റെ നരിവേട്ട എന്നുള്ള സിനിമ ഉണ്ടല്ലോ, ടോവിനോ അഭിനയിക്കുന്നത്. അപ്പോൾ ടോവിനോൻ്റെ അവസ്ഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നരിവേട്ട എന്നുള്ള സിനിമേനെ പി ആർ വർക്കിലൂടെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോഴത്തെ മൂപ്പരൊരു ടാസ്ക് അല്ലേ, മൂപ്പർ ഏറ്റെടുത്തൊരു വർക്ക്. അപ്പോൾ എന്തായിരുന്നു വെച്ചാൽ അതിനിങ്ങനൊരു കോൺട്രവേഴ്സിയിലൂടെ ആയാലും ഈ ഒരു പടത്തിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളൊരു സാധനം ഒരു പ്രൊഫഷണലായിട്ടുള്ള മൂപ്പരെ മൈൻഡിലുണ്ടായിരിക്കും അല്ലേ, വിപിൻ കുമാറിൻ്റെ. അപ്പോൾ മൂപ്പര് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട്, പോസ്റ്റ് എന്ത് പോസ്റ്റ് ഇട്ടപ്പോൾ അത് ഒരു സൈഡിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഒരു പോസ്റ്റ് ഇട്ടു, പോസ്റ്റ് ഇട്ടപ്പോൾ ടോവിനോ ഇത് കണ്ട് ടോവിനോ ഹാപ്പിയായി. എന്നിട്ട് മൂപ്പര് ഒരു കൂളിംഗ് ഗ്ലാസ് ആർക്ക് കൊടുത്തു, വിപിൻ കുമാറിന് കൊടുത്തു. അത് ടോവിനോ കൊടുത്ത കൂളിംഗ് ഗ്ലാസ്സാണ്. ഈ കൂളിംഗ് ഗ്ലാസ്സിനെയാണ് മൂപ്പര് ടോവിനോ കൊടുത്ത കൂളിംഗ് ഗ്ലാസ്സിനെ ഫ്രസ്ട്രേഷൻ മൂത്തിട്ട് ഉണ്ണി മുകുന്ദൻ തച്ച് പൊട്ടിച്ചു, കാരണം കുറ്റിക്കടിച്ചു. ടോവിനോൻ്റെ സിനിമേനെ ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ടോവിനോന് ഫീലായി, കോംപ്ലക്സ് അടിച്ചു, തല്ലി എന്നുള്ളൊരു വേർഷനാക്കി മാറ്റിയത്. ഇത് ഒരു സൈഡിലുള്ളൊരു സാധനം അങ്ങനെ കിട്ടും. ഇനി ഇപ്പുറത്തുള്ള കാര്യം ഉണ്ണി മുകുന്ദന് സംഭവിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉണ്ണി ഉണ്ണി മുകുന്ദനെ വേറൊരു ആക്ട്രസുമായിട്ട് ആക്ട്രസിനോട് എന്തോ ഉണ്ണി മുകുന്ദനെ കുറിച്ച് കുറ്റം പറഞ്ഞു എന്ന് അങ്ങനെ എന്തൊക്കെ ഒരു കാര്യമാണ് ഒരു സംഗതി അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിപിൻ കുമാറിൻ്റെ അടുത്തേക്ക് ആര് വരുന്നത്, ഉണ്ണി മുകുന്ദൻ വരുന്നത്. ഉണ്ണി മുകുന്ദൻ അവിടെ വരുന്ന സമയത്ത് വിഷ്ണു ആ ഒരു മൂന്ന് പേര് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സംഗതി എന്ന് വെച്ചാൽ റൂമിൽ കയറിയിട്ട് നല്ലതല്ലാണ്, അത് ആ കാറൊക്കെ പാർക്കിംഗ് ഏരിയയിലാണ് എന്നാണ് പറയുന്നത്. അവിടെ സി സി ടി വി ഉണ്ട്. ആ സി സി ടി വിയിൽ തല്ലൊന്നും നടന്നിട്ടില്ല, വർത്താനം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് സി സി ടി വി ഫുട്ടേജിൽ അങ്ങനെയാണ് കിട്ടിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സംഗതി എന്താ വെച്ചാൽ ഇത് ചോദിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചെല്ലുന്ന സമയത്ത് ഇപ്പോൾ മൂപ്പര് ഇത് ചോദിക്കുന്ന സമയത്ത് കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് മൂപ്പര് വരുന്നത്. അപ്പോൾ ഇവരിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ച്, അതായത് നീ എൻ്റെ മാനേജർ ആവണ്ടെന്നോ, ഇനി ഈ പരിപാടി നിർത്തിക്കോ എന്നെന്തോ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അതെന്തോട്ടെ എന്ത് പറഞ്ഞു ആയിക്കോട്ടെ, തല്ലുണ്ടായിട്ടില്ല. അപ്പോൾ സംഭവ സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പർക്ക് ഉണ്ണി മുകുന്ദന് ഒരു ചെറിയൊരു പണി കൊടുക്കണമെന്ന് മൂപ്പർക്കും ഒരാഗ്രഹം ഉണ്ടായിരുന്നു. ആയിരിക്കും ഈ സോ കോൾഡ് അടികൊണ്ടു ഒന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്ന വിപിൻ വിപിന്. അപ്പോൾ മാത്രമല്ല മൂപ്പര് ഏറ്റെടുത്തൊരു വർക്കാണ് ടോവിനോൻ്റെ നരി നരിവേട്ട നരിവേട്ട എന്നുള്ള സിനിമേനെ പ്രൊമോട്ട് ചെയ്യണം. അപ്പോൾ ഇത് രണ്ട് സാധനവും കയ്യിലുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ടോവിനോൻ്റെ ഈ ഒരു പടത്തിന്, ഇതിപ്പോൾ ടോവിനോൻ്റെ പടത്തിൻ്റെ ആ ഒരു പോയിന്റ് വിചാരിക്കുക, ഇത് ഉണ്ണിമുകുന്ദന് പണി കൊടുക്കാനുള്ള ഒരു ചാൻസും, ഇത് രണ്ടും കൂടി മൂപ്പരണ്ട് ക്ലബ് ചെയ്ത് ഒരുമിച്ചെടുത്ത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ നരിവേ ഉണ്ണി മുകുന്ദനെ ഇത് ഉണ്ണിമുകുന്ദനെ തല്ലി നരിവേട്ടതിൻ്റെ ഈ ഒരു പോസ്റ്റിൻ്റെ ഫ്രസ്ട്രേഷൻ വഴി എന്നാകുമ്പോൾ ഇവനെ ഉണ്ണിമുകുന്ദനെ തരം താഴ്ത്താനും പറ്റും, ഇവനിട്ടൊരു പണി കൊടുക്കാനും പറ്റും, അതേപോലെ തന്നെ ടോവിനോൻ്റെ ഈ പടത്തിന് പൊക്കി വിടാനും പറ്റും. ഈ ഒരു സാധനം ഈ ഒരു സംഗതി ഉണ്ട്. ഇതാണ് സംഭവം. അപ്പോൾ ഇതാണ് മൂപ്പര് ചെയ്തത്. ഓക്കെ, ഇതാണ് ചെയ്തത്. പിന്നെ കൂളിംഗ് ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിച്ചു, തച്ച് പൊട്ടിച്ചു എന്നൊക്കെ പറയുന്ന സാധനം അടിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഇപ്പോൾ ക്ലിയർ ആണേ, അത് നമ്മൾ പോയിന്റ് ക്ലിയർ ആക്കിയല്ലോ. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ വിഷ്ണു അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചപ്പോൾ കൂളിംഗ് ഗ്ലാസ് മാറ്റിയിട്ട് സംസാരിക്കുമ്പോൾ നമ്മുടെ അടുത്തൊരാൾ സീരിയസ് ആയിട്ട് കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂളിംഗ് ഗ്ലാസ് ഇട്ട് നിൽക്കുമ്പോൾ അത് അതിൻ്റേതായ ഒരു ഇൻകൺവീനിയൻസ് നമുക്കുണ്ടായിരിക്കും ഇല്ലേ, ഉറപ്പായിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇപ്പുറത്തെ മൂപ്പര് ഉണ്ണി മുകുന്ദൻ വിപിൻ കുമാറുമായിട്ടുള്ള ആ ഒരു വർത്തമാനം അവിടെ നിർത്തിയിട്ട് വിഷ്ണുവിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ വീണ്ടും മൂപ്പര് അവിടെ നിന്ന് വിപിൻ കുമാർ വന്നിട്ട് സംസാരിക്കുമ്പോൾ നീ അത് ഈ കൂളിംഗ് ഗ്ലാസ് മാറ്റി സംസാരിക്കണം പറഞ്ഞിട്ട് എടുത്ത് അപ്പോഴത്തെ ഒരു ഇതിൽ അത് എടുത്ത് പൊട്ടിച്ചു എന്നുള്ളൊരു സാധനം അത് ഉണ്ണി മുകുന്ദൻ അവിടെ പറയുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്. അതിന് റീസൺ പറയുന്നതാണ്, വേറൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പോയത്, ആ നടിയോട് എന്തിനാണ് കുറ്റം പറഞ്ഞത്. അതായത് ഈ വിപിൻ കുമാർ പല കുറു പല വളഞ്ഞ വഴിയിലൂടെ കുരുട്ടുബുദ്ധിയൊക്കെ ഉപയോഗിച്ചിട്ട് ഉണ്ണി മുകുന്ദന് വരുന്ന ഒരുപാട് അവസരങ്ങൾ ഒഴിവാക്കിയിരുന്നു എന്ന് ഉണ്ണി മുകുന്ദൻ പറയുന്നുണ്ട് പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു ഇതിൽ പറയുന്നൊരു സംഗതി എന്ന് വെച്ചാൽ ഉണ്ണി മുകുന്ദനെ ഒരു ഒരു എന്താ ഒരു സിനിമയുടെ ഒരു കാര്യം വേറൊരു ആക്ടർ ഏറ്റെടുത്തിട്ടുള്ള എഗ്രി ചെയ്തിട്ടുള്ള ഒരു സിനിമ, ആ സിനിമയും ആ സാധനം ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഉണ്ണി മുകുന്ദനുമായിട്ട് ഈ സിനിമയുടെ ഒരു ഡിസ്കഷൻ അവിടെ ഏർപ്പാടാക്കി. ഏറ്റവും അവസാനം ഈ ഇത് ഏറ്റെടുത്തുള്ള ആക്ടർ ഉണ്ണി മുകുന്ദനെ വിളിച്ചിട്ട് അത് ഞാൻ ഏറ്റെടുത്ത സിനിമയാണെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ചമ്മൽ, അപ്പോഴാണ് കാര്യം മനസ്സിലായത് ഏറ്റെടുത്ത ഓൾറെഡി ഏറ്റെടുത്ത ഒരു സിനിമയാണെന്ന്. അപ്പോൾ ആ ഒരു ചമ്മൽ ഉണ്ണി മുകുന്ദൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ ഈ ചങ്ങയ്ക്ക് നേരത്തെ കൂട്ടി പറയാമല്ലോ ഇത് വേറൊരാളുടേതാണ് അങ്ങനെ സംഭവമൊക്കെ. അതേപോലെ മറ്റുള്ളവരോട് ഉണ്ണി മുകുന്ദനെ കുറിച്ച് കുറ്റം പറയുന്ന ഒരാൾ, അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് വീണ്ടും ഇതങ്ങനെ ഒരു കുറ്റം പറഞ്ഞു, അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് ചെന്നതാണ്. അതിൻ്റെ ഇടയിലാണ് കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് മൂപ്പര് ഇങ്ങനെ വന്നിരിക്കണ്. അപ്പോൾ മൂപ്പര് അത് ചോദിച്ചു, ഇത് കൂളിംഗ് ഗ്ലാസിൻ്റെ കാര്യമല്ല, ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൂളിംഗ് ഗ്ലാസ് മാറ്റിയിട്ട് സംസാരിക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതാണ് സംഭവം. ഇത് ഇത് മാത്രമല്ല, ഇതിൻ്റെ ഇടയിൽ വേറെ കുറേ കാര്യമുണ്ട്. ഇപ്പോൾ ഈ ഒരു ക്ലീനായിട്ടുള്ള ഒരു ഇതൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റൂല വിപിൻ കുമാറിന്. വിപിൻ കുമാറിൻ്റെ ഒരു ഹിസ്റ്ററിയെ കുറിച്ചിട്ടൊക്കെ പലതും പുറത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മൂപ്പര് ഏത് വിധേനയും ഏത് വിധേനയും ഒരു സാധനത്തിനെ പ്രൊമോട്ട് ചെയ്യുക, പി ആർ വർക്ക് ഏറ്റെടുക്കുക എന്നുള്ളൊരു സംഗതിയാണ്. അപ്പോൾ അത് വേറൊരാളെ തേജോവധം ചെയ്തിട്ടാണെങ്കിലും മൂപ്പര് ചെയ്യും എന്നുള്ളൊരു ഒരു സംഗതി വന്നുകൊണ്ടിരിക്കുന്ന ഒരു വേർഷൻ. സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോ, അതേപോലെ തന്നെ സീക്രട്ട് ഏജൻറ്റ് അല്ല സോറി മറുനാടൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ക്ലിയർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ മറുനാടനും ഉണ്ണിമുകുന്ദനും നല്ല ടേംസിലാണ്. അതായത് എന്ത് കാര്യം ഉണ്ടെങ്കിലും അവർ സംസാരിക്കും. ചേ അങ്ങനെ മറുനാടന് ഉണ്ണിമുകുന്ദൻ്റെ ഒരു വേർഷൻ പെട്ടെന്ന് അക്സസിബിളാണ്. വേറൊരു ചാനൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു വാർത്താ സമ്മേളനം നടത്തുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ചെയ്യാൻ സാധ്യത ഉള്ളത്. അപ്പോൾ ഇതാണ് ഇനി സംഭവം. ഉണ്ണിമുകുന്ദൻ ഒരുത്തനെ തല്ലിയിട്ടില്ല ഇതിൽ, ഉണ്ണിമുകുന്ദൻ തല്ലിയിട്ടില്ല. ഉണ്ണിമുകുന്ദൻ മറ്റേ മുമ്പ് എന്താ മാർക്കോ കളിച്ചു എന്നോ എന്താ പറയുക വേറെ ഫോണ് തട്ടിപ്പറിച്ചു എന്നോ ഉള്ളതുകൊണ്ട് അത് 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 കഴിഞ്ഞ സാധനം പാസ്റ്റ് is past. അത് അതിനെക്കുറിച്ചും കുറേ കാര്യങ്ങൾ നമ്മൾ മുമ്പ് പലരും ചർച്ച ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്, നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ അറിഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അത് വെച്ചിട്ട് ഇതും ഉണ്ണിമുകുന്ദൻ തന്നെയാണ് തല്ലും, ഉണ്ണിമുകുന്ദൻ തല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് ചില ടീംസൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പം അത് എന്താ അറിയില്ല, ഉണ്ണിമുകുന്ദൻ നാഞ്ഞ് തല്ലിയിട്ടുണ്ടെങ്കിൽ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വരും, അട്ടി കൊണ്ടോനെ. ഏഹ് അപ്പോൾ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇത്രേ പറയാനുള്ളത്. അവളെ എന്തെങ്കിലും ചുമ്മാ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പടച്ചു വിടുക എന്നൊരു കാര്യം പലരും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മനു ചെയ്യുന്നുണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്. പറഞ്ഞത് നമുക്ക് ഒരു കാര്യത്തെക്കുറിച്ച് പെട്ടെന്നാണ് റിയാക്ട് ചെയ്യുമ്പോഴേ മനുഷ്യനല്ലേ പിള്ളേ ശരിയാണ് തെറ്റൊക്കെ പറ്റും. പക്ഷെ നമ്മളൊരു കാര്യം പെട്ടെന്ന് ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്നാണ് പടച്ചു വിടുമ്പോൾ ഇതിന് വേറൊരു വേർഷനും കൂടി ഉണ്ടായിരിക്കാം അല്ലേ. നമ്മൾ ഒരാളുടെ വേർഷൻ മാത്രം മനസ്സിലാക്കിയിട്ട് ഇത് ചെയ്യുമ്പോൾ കുറേ വിഷയമുണ്ട്. എന്നിട്ട് ആളിങ്ങനെയാണ്, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയും. ഓൾറെഡി അപ്പോൾ ഞാൻ വേറൊരു തന്നെ തല്ലി, എന്നെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ എന്നിട്ട് ചോദിക്കുമ്പോഴുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ തല്ലി എന്നിട്ട് സ്ഥാപിച്ചെടുത്ത് അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യമുണ്ട്. അപ്പോൾ പിന്നെ പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അത് ഈ തല്ലിയതിന് ഫേവറബിളായ രീതിയിലല്ലേ ഒരു, അല്ലെങ്കിൽ ആ ഒരു പോയിൻ്റ് ആളുകളുടെ മൈൻഡിൽ തറച്ച് കയറി നിന്നിട്ട് അതുമായി ബന്ധപ്പെട്ടിട്ടല്ലേ ആളുകളുടെ കമൻറ്റ് വരുള്ളൂ. അപ്പോൾ അങ്ങനെയല്ല, അതിനപ്പുറത്തൊരു വേർഷൻ ഉണ്ട്. അപ്പോൾ അതുകൂടി മനസ്സിലാക്കിയിട്ട് വീഡിയോ ചെയ്യാനുള്ള ഇത് ആളുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും തോന്നുന്നു. അപ്പോൾ എന്തായാലും ഉണ്ണിമുകുന്ദൻ്റെ ഇടിയാണ് ഇപ്പോൾ അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സാധനം. ഉണ്ണിമുകുന്ദൻ തല്ലിയിട്ടില്ല, ഓക്കെ എന്നാണ് നമുക്ക് കിട്ടുന്ന ഒരു അറിവ്. Okay, bye bye.